പെൻഗ്വിനുകൾ, പറക്കാൻ പറ്റാത്ത പക്ഷികൾ. അങ്ങനെ നമ്മൾ അന്റാർട്ടിക്കയിലെ പെൻഗ്വിനുകൾ താമസിക്കുന്ന അവരുടെ കോളനിയിൽ വന്നിരിക്കുകയാണ്. ഈ അന്റാർട്ടിക് പെനിൻസുലയിലെ ഏറ്റവും വലിയ ജെന്റു പെൻഗ്വിൻ കോളനിയാണിത്.
കൂവർവിൽ എന്ന് പറയുന്ന ഒരു ഐലൻഡാണ് പുറകെ കാണുന്നത്. അതായത് ഒരു സ്പെഷ്യൽ സ്ഥലമാണ്. ഒരു ലോഡ് പെങ്കിനെ നമ്മൾ ഒന്നിച്ച് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എന്റെ മോനെ, ഇത് നോക്കി, ഒരു ലോഡ് പെങ്കിനി എന്തോരം നോക്കി. ഇതിന്റെ പേരാണ് ജെന്റു പെൻഗ്വിൻസ് കേട്ടോ. പെൻഗ്വിനുകൾ പല ടൈപ്പുണ്ട്, പല സ്പീഷീസും ഉണ്ട്. അപ്പം അതിനകത്ത് ജെന്റു എന്ന് പറയുന്ന വിഭാഗക്കാരാണ് ഇവർ.
ഈ ഒരു കൂവർവില്ലെ ദ്വീപിൽ ഏഴായിരത്തോളം ജോഡി ജെന്റു പെൻഗ്വിനുകൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഇത് ഈ അന്റാർട്ടിക് പെനിൻസുലയിലെ ഏറ്റവും വലിയ ജെന്റു പെൻഗ്വിൻ കോളനിയാണ് കേട്ടോ. ബേർഡ് ലൈഫ് ഇന്റർനാഷണൽ ഈ ഒരു സ്ഥലം ഒരു പ്രധാനപ്പെട്ട പക്ഷി ജൈവ വൈവിധ്യ മേഖലയായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിലെ ബെൽജിയൻ അന്റാർട്ടിക് പര്യവേഷണ സംഘമാണ് ഈ ഒരു ദ്വീപ് കണ്ടെത്തിയത്. ഫ്രഞ്ച് നാവികസേനയുടെ വൈസ് അഡ്മിറലായിരുന്ന ജൂൾസ് ഡി കുവർവില്ലയുടെ പേരാണ് ഈ ഒരു ദ്വീപിന് നൽകിയിരിക്കുന്നത്.